എത്ര മാർക്ക്?
മാർക്കൊക്കെ ഉണ്ട്.
ഇപ്പന്നോട് നിർബന്ധമായിട്ടുണ്ട്.
ആ, ഞാൻ ചോദിച്ചോക്കോളാം.
ആ മാർക്ക് ലിസ്റ്റ് കിട്ടി.
ആ, കിട്ടിയ അവനെ നോക്കട്ടെ. മാർക്കൊക്കെ എങ്ങനെ മോനെ?
എനിക്ക് എല്ലാത്തിലും നല്ല മാർക്കുണ്ട്.
ആ, വെരി ഗുഡ്, മാർക്ക് ഉണ്ടല്ലോ.
ആ, എനിക്ക് അടുത്ത ആഴ്ച സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്.
തന്നെ? എവിടുക്കാ പോണ?
ഊട്ടി.
പിന്നെ പൈസ എത്ര പറഞ്ഞ?
2000.
ആ, ആയിക്കോട്ടെ. എൻ്റെ മാഷിൻ്റെ ഗൂഗിൾ പേ നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ വിട്ടു കൊടുത്തോണ്ട് കേട്ടാ. ഓക്കെ.
എടേ, ആ മോട്ടർ നിട്ടോ.
ഇപ്പ എന്റെ മാർക്ക് ലിസ്റ്റ് കിട്ടി.
കുട്ടി വന്നോ? മാർക്ക് ലിസ്റ്റിൽ മാർക്കൊക്കെ ഉണ്ടോ?
ആ.
ആ, മാർക്കൊക്കെ ഉണ്ടല്ലോ എന്റെ കുട്ടിക്ക്.
ആ, ഞാൻ സ്കൂളിൽ ടൂറുണ്ട്, ഞാൻ പോട്ടെ.
സ്കൂളിൽ ടൂറും ഉണ്ടോ? എങ്ങോട്ടാ പോണ്ട്?
ഊട്ടിക്കാ.
എത്ര പൈസ?
2000 റുപ്യ.
2000 ഉറുപ്പ്യ കൊടുത്തുകാണ്ടൊക്കെ ഇപ്പൊ പോകാനുള്ള വകുപ്പ് ഉപ്പച്ചിന്റെ അടുത്തില്ലല്ലോ. എന്താ ചെയ്യാ? നമുക്ക് ആ 2000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി കോഴിക്കോട്ടേക്ക് പോയി അവിടെ പോയി അനാവശ്യമായി വന്നാലും 2000 ഉറുപ്പ്യ ബാക്കി കാരണം നമുക്ക് അങ്ങനെ പോയാ പോരാ.
അപ്പച്ചൻ്റെക്ക് പൈസ ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ആക്കാം.
ആയിക്കോട്ടെ. എടി, ആ മോട്ടോർ ഓഫ് ആക്കിക്കോ.
ഷാനുജ എന്താ കളിച്ചാത്തേ? ഇജെന്താ ഇറങ്ങാത്തേ?
ഒരു മൂടില്ല.
ആന്തിയ?
എന്റെ അപ്പനെ ടൂറിന് സമ്മതിക്കണില്ല.
അത് ഓൻ ടൂറിന് ഇറങ്ങാന്ന് കാക്ക മലന്ന് പറക്കും.
ഓന്റെ ഒപ്പം പൊലം പിസ്കനാണ്. ഞങ്ങളെല്ലാരും പോകാൻ സമ്മതിച്ചു. എന്റെ അപ്പത്തെ ഇത്ര പിസ്കത്തരം കാട്ടണേ.
അല്ല ഷാനു, ഇജ്ജ് കളിച്ചാല്ലേ? ഇജ്ജിന്ന് ടൂർ കഴിഞ്ഞിട്ട് കളിച്ചാണ്ടാവല്ലോ. ഇജ്ജിങ്ങനാണെങ്കിൽ അടുത്ത കാലത്തൊന്നും കളിച്ചാണ്ടാവൂലേ? എത്താ ചങ്ങായ.
മതിയടാ കളിയാക്കി. നിന്റെ അപ്പനിക്ക് പൈസ ഇല്ലാത്തോണ്ടല്ലേ.
അല്ല, ഇജ്ജ് എത്ര ധൃതിയിൽ പോണ്?
നമ്മളെ സേതുവിന്റെ മോൻ വള്ളത്തിൽ വീണ് മരിച്ചു.
എപ്പോഴേ?
എന്താ കുറച്ചു.